ഹലോ my guys, എല്ലാവരും സുഖമായിരിക്കല്ലേ? നമ്മളിന്ന് വന്നിക്കണ എന്താ സിനോ?
എന്താണ്?
ഞാൻ പറഞ്ഞുതരാം ഗൈസ്. നമ്മുടെ കടേന്റെ ഉണ്ടല്ലോ ഷോപ്പണിങ്, അല്ല ഷോപ്പണിങ് എന്ന് പറയണേ, ഓപ്പണിങ് ആയതുകൊണ്ട് നമ്മൾ കുറച്ച് സാധനങ്ങൾ PURCHASE ചെയ്യാൻ എത്തിക്കണു.
ഓപ്പൺ വന്നിക്കാണ്.
അത് എങ്ങോട്ടേ? kunnamkulam. നമ്മളിന്ന് ഫുള്ളും kunnamkulam teams അല്ലേ,
Made in kunnamkulam.
Made in kunnamkulam. അപ്പോ നമ്മളുണ്ടല്ലോ കേട്ടോ, ബാക്കി എല്ലാവരും അവിടെ കടയിലുണ്ട്. ഞങ്ങൾ പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അല്ലേ സ്വാഭാവികമായിട്ട് ഇവിടെ വണ്ടി ഇരുന്നതാണ്. അപ്പൊ നമുക്ക് ഇനി അവരുടെ അടുത്ത് പോയേക്കാം. Okay,
പോയോക്കാം.
light
This is light, this is bright.
ഓ എന്താ സീക്രറ്റ്?
സീക്രട്ടോ?
ഇന്നിപ്പോ ഗൈസ് പൊന്നൂല കേട്ടോ, അല്ലേ?
വലിയൊരു കുറവുണ്ട്.
പൊന്നുന്റെ ഒരു നല്ലൊരു കുറവുണ്ട്. ആ വലിയൊരു കുറവുണ്ട്. ബിഗ്
അതുകൊണ്ട് തന്നെ സീറ്റ് നല്ല ഒഴിവുണ്ട്.
ആ റെഡി കേട്ടോ. എന്തായാലും നമുക്ക് ഇനി ഇറങ്ങിയിട്ട് അവരുടെ അടുത്ത് പോവാ.
ബ്ലാക്ക് ബ്ലാക്ക് ഇട്ടോക്കുമ്പോ മലപ്പോയ ഫീലുണ്ടോ? മുണ്ടും കൂടി ആയ സീനായിരുന്നു.
ഓ ആ റെഡി കേട്ടോ.
പക്ഷെ ബ്ലാക്ക് is my black. നമ്മളിപ്പോ എങ്ങടാ
ഗൈസ് നമ്മൾ ഈ പെട്ടിക്കടയിലാണ് വന്നിരിക്കണേ. സിനോ ഇവിടെ നല്ല റേറ്റ് കുറവാ, ഇവിടെ നല്ല റേറ്റ് കുറവാണല്ലേ?
ആവും, എനിക്കറിയില്ല.
അവരൊക്കെ അവിടെ ഉണ്ട്, നമുക്കൊന്ന് പോയൊക്കെ തരാം.
പോയി നോക്കുമ്പോഴാണ് നമ്മുടെ സ്കൂട്ടി കണ്ടത്.
ഉം. ഇത് 17 എടുത്തോണ്ട് 17 ഇതിന്റെ നോക്കാം.
70. 70 എത്ര വേണോ? എത്ര പാക്കറ്റ് വേണോ?
ഒരു ഇത് ബണ്ടിൽ എടുത്തോണ്ട് ഒരു വലുത് ബോക്സ്.
ഒരു 19 ബോക്സ് വേണമല്ലേ?
ഗൈസ് നമ്മളങ്ങനെ ഇറങ്ങി നോക്കുമ്പോ എന്തിട്ടില്ല,
ഒന്നും കിട്ടിയില്ല.
അവിടെ പേപ്പർ A4 മാത്രമേ ഉള്ളൂ. നമ്മൾ ഉദ്ദേശിച്ച ഒന്നും ഒക്കെ ഇല്ല. A3 legal അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും
ഇല്ല,
ഇല്ല ഗൈസ്. അപ്പൊ നമുക്ക് നേരെ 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 ഇങ്ങോട്ട് പോവാം, വേറെ ഷോപ്പൊക്കെ പോവാം.
എങ്ങടാ പോണെന്നൊന്നും അറിയില്ല.
എങ്ങനെയുണ്ട്? ഓക്കെ മമ്മി ഇതാട്ടോ, മമ്മി ജി.
എന്നാ വേറെ ഷോപ്പിക്ക് പോവാം.
ഓക്കെ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. അങ്ങനെ നമ്മള് എവിടെ എത്തി?
Kunnamkulam
അവിടെ ഏതാണ് ഷോപ്പുമ്മ?
SM papers.
യാ ഞാൻ അവിടേക്കാണ് നമ്മള്. ഉമ്മ എവിടെ എത്തി നോക്കുമ്പോ ഒരു കാര്യം പറഞ്ഞു. എന്താണ് സിനിയോ?
എന്ത്?
ഉമ്മ എന്താ പറഞ്ഞല്ലേ എവിടെ എത്തി നോക്കുമ്പോ?
ആ
അത് പറഞ്ഞ എന്താ പറഞ്ഞാ പറയും.
ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
കുന്നംകുളാണ്, ഫോണൊക്കെ നോക്കണ കേട്ടോ.
ആ
അടിച്ചു കൊണ്ടുപോകുന്നത്.
അതാണ് ഉമ്മ ഇവിടെ എത്തി നോക്കുമ്പോ ആദ്യം പറഞ്ഞിട്ടോ. അപ്പൊ നമുക്ക് ഇനി കടയിൽ പോവാം അല്ലേ?
കടയിൽ പോണം.
കടയിൽ പോണ.
അയ്യോ, ഒന്നും തുടങ്ങിട്ട് അടിയുള്ളൂ. ഗൈസ് നോക്കൂ,
ഔഷധ ഇങ്ങനത്തൊന്നും മേടിച്ചു വെച്ചാലോ?
സിനെങ്ങനെയുണ്ട്?
എന്താ ചെയ്യ?
തൊടല്ലേ,
ആ കൂടി പോണു.
ക്രിസ്മസ് ആവാനായില്ലേ?
തെരഞ്ഞ് തെരഞ്ഞിട്ട് ഷോപ്പെത്തി. ഷോപ്പാണ്ട്
നമ്മള് ഷോപ്പ് കയറി വീണ്ടും നാണം കിട്ടും.
അവിടെ എന്താ കയറ്റി അല്ലേ, നാണം കെട്ടല്ലേ അവര് നമ്മളാണ്ട് കയറ്റാ. അപ്പൊ നമുക്ക് കട കാണിച്ചു തരാം.
ആ,
ഒരു വലിയ കട, ബിഗ് ഷോപ്പ്. എന്ത്
അതന്നെ.
അയ്യോ വലിയ കട അല്ലേ?
വലിയാടാ.
ഗൈസ് അങ്ങനെ നമ്മള് പേപ്പറൊക്കെ എടുത്തില്ലേ?
യെസ്, പേപ്പർ എടുത്തു.
പിന്നെ
ഇനി മോപ്പ്, ചൂല്, പിന്നെ ചവിട്ടി,
പിന്നെ
സ്പാനറിന്റെ ബോക്സ്, അങ്ങനെ കുറെ കാര്യങ്ങൾ.
പിന്നെ പിന്നെ നമ്മുടെ ചെടിയും സാധനങ്ങളൊക്കെ വാങ്ങണം അല്ലേ സിനിയോ?
ചെടി ചെടി ഇതാ ചവിട്ടി.
യാ യാ യാ.
ആർട്ടിഫിഷ്യൽ ശരിയാണ്, ഒരു ചെരുപ്പാണ്.
പിന്നെ ആ ചവിട്ടിയൊക്കെ വാങ്ങണ്ടേ?
യെസ്, ചവിട്ടി അറിയാം.
അല്ലെ കട കണ്ടുപിടിച്ചിട്ട്. ആ.
അതുകൊണ്ട് കാണട്ടോ നിങ്ങള് അല്ലേ? ഇവിടെ തോന്നുന്നു ചവിട്ടിയും കാര്യങ്ങളൊക്കെ.
ആവോ, അതാ മറ്റേ പൂ ഇതൊക്കെ.
മാ ഫ്ലവറിന്റെ ഇതാണ്ട് കേട്ടോ. ഗൈസ് നിങ്ങൾക്ക് കാണിച്ചു തരാം അല്ലേ മാ?
അപ്പൊ നമ്മള് ചെടി നോക്കി, പക്ഷെ ചെടി കിട്ടിയില്ല. ഇനി പേപ്പർ ഇതൊക്കെ എടുത്ത് ഇനി നേരെ ഇതൊക്കെ കഴിഞ്ഞ് ഇനി നേരെ വീട്ടിൽ പോവാം. വാ.
ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മള് ഒടുവിൽ എവിടെ?
അങ്ങനെ ഫൈനലി ഇവിടെ എത്തി. ഓഫീസില്.
Kunnamkulam പോയി, പട്ടാമ്പി പോയി, ചെറുതുരുത്തി പോയി, ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു അല്ലേ?
ആ, ഇവിടെ എത്തി. ഒതുക്കാൻ നിക്കണം, ആകെ കച്ചറായിട്ടാണ് കിടക്കുന്നത്.
ഗൈസ്, നാളെ അതേപോലെ ഒരു അൺബോക്സിങ് വീഡിയോ ഉണ്ട്.
ആ നോട്ടീസിന്റെ.
എന്തേ നോട്ടീസിന്റെ അതിന്റെ. അപ്പോൾ നമ്മൾ എന്താണെന്ന് വെച്ചാൽ കട മുഴുവൻ കാണിച്ചു തരാം. അപ്പോൾ എന്താണ് ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുക.
അപ്പൊ ആകെ കച്ചറായിട്ട് കിടക്കണ.
ഒക്കെ സെറ്റാണ്, എല്ലാ സാധനവും കൊടുന്ന് വെച്ചേക്കണം. ഇനി ചെയർ എത്താണ്ട്, ചെയർ നാളെ രാവിലെ എത്തും. അപ്പോൾ ഗൈസ് നമുക്ക് ഓക്കെ ബൈ. അപ്പോൾ പോലെ
അപ്പൊ ഞാനിതൊന്ന് ഒതുക്കട്ടെ, A4 എടുത്ത് വെക്കട്ടെ.
ബൈ.